ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു യുഗമാണ് വി എസിലൂടെ അവസാനിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സാധാരണക്കാർക്ക് എപ്പോഴും സമീപിക്കാവുന്ന ചുരുക്കം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായിരുന്നു വി എസ് എന്നും അദ്ദേഹം പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ മാരാർജി ഭവനിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂമാഫിയകൾക്കെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടും നടപടികളും Kerala ജനത മറക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ സങ്കടമായൊരു ന്യൂസാണ്. ഞാൻ അദ്ദേഹത്തിനെ കാണാൻ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ കാണാൻ ആശുപത്രിയിൽ പോയിരുന്നു. കുറച്ചു കാലമായിട്ട് ആശുപത്രിയിലായിരുന്നു അദ്ദേഹം. ഞാൻ VS ആദ്യം കുറച്ച് കാര്യങ്ങളായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഓൺട്രപ്രണറായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അദ്ദേഹം വളരെ ഒരു ആദർശവാദി, ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. ഞാൻ കാണുന്നത് നമ്മുടെ രാജ്യത്തിന്, സംസ്ഥാനത്തിൻ്റെ ഹിസ്റ്ററിയിൽ ഒരു last of the great idealistic communist ആയിട്ടാണ് ഞാൻ അദ്ദേഹത്തിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിനെല്ലാം ഞാൻ ഹൃദയത്തിൽ നിന്ന് ഞാൻ കണ്ടോലൻസ് പറയുന്നു. ഒരിക്കൽ കൂടി വളരെ സങ്കടമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു.